അങ്ങനെ വീണ്ടും നമ്മൾ അമ്പലപ്പുഴ കണ്ണന്റെ നടയിലെത്തിയിരിക്കുകയാണ്. വളരെ നാളുകൾക്ക് ശേഷമാണ് വീണ്ടും ഒന്ന് വരാനായിട്ട് സാധിച്ചത്. എല്ലാത്തിനും ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടാവണമല്ലോ. ഞാനിപ്പോൾ കുറച്ച് നാളായി ഇവിടെ എത്തിയത്. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഭഗവാന്റെ നടയിലെത്തണമെന്ന്. ഇവിടെ വന്നപ്പോൾ തന്നെ നമ്മുടെ ആ ഒരു മനസ്സും എല്ലാം നിറഞ്ഞു. ഭഗവാന്റെ ആ ഒരു മണ്ണിലേക്ക് നമ്മൾ കാല് കുത്തിയപ്പോൾ തന്നെ നമ്മുടെ ആ ഒരു മനസ്സിലേക്കുണ്ടായ ആ ഒരു കുളിർമ, ആ ഒരു അനുഭൂതി, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം. ഇന്ന് ധാരാളം തിരക്കുണ്ട്. രാവിലെ നല്ല തിരക്കാണെന്നാണ് അറിഞ്ഞത്. ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ ഒരു 10:30 11 മണിയൊക്കെ ആയിരുന്നു. അപ്പോൾ 10:30 ആയി. അപ്പോൾ കുറേ തിരക്കൊഴിഞ്ഞെന്നാലും തിരക്കുണ്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. ഭഗവാന്റെ ആ അമ്പലക്കുളം, ഭഗവാന്റെ ആ പരിസരം, ഇവിടെ എല്ലാം നമ്മൾ ഒഴുകുന്നത് പോലുള്ളൊരു ഫീലിങ്ങാണ് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭഗവാൻ നമുക്ക് തരുന്നത്. എവിടെയെങ്കിലും ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ നിൽപ്പുണ്ടോയെന്ന് നമ്മളിങ്ങനെ പരതി നോക്കും. ഓരോ കുട്ടികളെ കാണുമ്പോഴും അത് കണ്ണനാണോ കണ്ണനാണോ എന്നുള്ള ചിന്ത നമ്മളുടെ ഉള്ളിലേക്ക് ഇങ്ങനെ വരും. ഇതുവഴിയൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്കും നമുക്കുണ്ടാകുന്ന ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അത് പറഞ്ഞ് അറിയിക്കാനേ നമുക്ക് പറ്റത്തില്ല. വാസുദേവോ എന്നുള്ള ആ ഒരു വിളി തന്നെ കേട്ടില്ലേ, അത് പാൽപ്പായസം തയ്യാറാക്കുന്നതിൻ്റെയാണ് കേട്ടോ. അത് ഭഗവാന്റെ പാൽപ്പായസം തയ്യാറാക്കുമ്പോൾ ഓരോ ചേരുവകളും ചേർക്കുമ്പോൾ അവിടെ വാസുദേവോ എന്ന് വിളിക്കും. അത് ആ പാൽപ്പായസത്തിന് ആ ഭഗവാന്റെ ആ ഒരു അനുഗ്രഹവും ആ ഒരു വലിയ ആ ഒരു പായസത്തിൻ്റെ ആ ഒരു ടേസ്റ്റ്, ആ ഒരു രുചി, അത് ഭഗവാന്റെ അനുഗ്രഹത്തിൽ അത് ആ അമ്പലപ്പുഴ പാൽപ്പായസം എന്നുള്ള ഒരു നിറവുണ്ടാക്കാൻ വേണ്ടിയാണ്, ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി. ഇവിടെ വന്നപ്പോൾ നമ്മുടെ ഗുരു അവിടെ നമ്മൾ വീണ്ടും പ്രദക്ഷിണം വെക്കുകയാണ്. ഇവിടെ നമുക്ക് ഈ അമ്പലപ്പുഴ പാൽപ്പായസം മേടിക്കുന്നതിൻ്റെ ക്യൂ ഒക്കെ നല്ലപോലെ കാണാം. പ്രത്യേക ഒരു എന്തുവാ പറയുന്നത്, പ്രത്യേക ഒരു അനുഭൂതി ഇതുവഴിയെല്ലാം നടക്കുമ്പോൾ ഭഗവാന്റെ ആ ഒരു പ്രസൻസ് നമുക്കിവിടെ ഫീൽ ചെയ്യാൻ പറ്റും. എവിടെ നോക്കിയാലും കൃഷ്ണൻ്റെ ആ ഒരു ഫ്ലൂട്ട് മ്യൂസിക് നമ്മുടെ കാതിലിങ്ങനെ മുഴങ്ങുന്നത് പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. അത് കാതിലിങ്ങനെ മുഴങ്ങുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇവിടെ ഞങ്ങൾ വന്നപ്പം തുലാഭാരം ഉണ്ടായിരുന്നു. പിന്നെ ചോറൂണുണ്ടായിരുന്നു, കുട്ടികളുടെ ചോറൂണുണ്ടായിരുന്നു. പിന്നെ ഗുരുവായൂരമ്പലം നടയിൽ ചെന്നപ്പോൾ ആ അച്ഛൻ്റെ ആ ഒരു ഓടക്കുഴൽ വായന ശരിക്കും നമ്മളതങ്ങ് ആസ്വദിച്ച് ഇരുന്ന് പോയി. ഇവിടെ ക്യൂ നിൽക്കുന്ന വഴിപാടുകളൊക്കെ നടത്തുന്നതിനുള്ള ക്യൂ ആണ് അവിടെ കാണുന്നത്.
തിരക്ക് കുറവായിരുന്നു. കാരണം വെച്ചാൽ ഞങ്ങളൊരു സമയം കഴിഞ്ഞ് വന്നതുകൊണ്ട് രാവിലത്തെ ആ ഒരു വലിയ തിരക്ക് കഴിഞ്ഞായിരുന്നു. പിന്നെ വഴിപാട് കൗണ്ടറുകളൊക്കെ ഉണ്ട്. ഇത് കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവ് സൂക്ഷിക്കുന്ന ആ ഒരു മണ്ഡപമാണ്. പിന്നെ നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ദർശനമൊക്കെ നടത്താൻ സാധിച്ചു. കാരണം വെച്ചാൽ അധികം തിരക്കില്ലായിരുന്നു. നമ്മൾ ഭഗവാനെ തൃക്കൈ വെണ്ണയും തൃമധുരവും എല്ലാം വാങ്ങിച്ച് ഭഗവാന് സമർപ്പിച്ച് നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞ് പുറത്തോട്ട് പോകാനുള്ളൊരിതാണ്. പിന്നെ ഇന്നിപ്പം താമസിച്ച് വന്നതുകൊണ്ട് നമുക്ക് പാൽപ്പായസം ഇന്ന് തന്നെ കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഇന്ന് പേര് കൊടുത്തിട്ട് പോവുകയാണെങ്കിൽ, നമ്മൾ പൈസ അടച്ച് നമ്മൾ രസീത് കഴിച്ചിട്ട് പോവുകയാണെങ്കിൽ, നമ്മൾ അവർ പറയുന്ന ദിവസം ചെല്ലാമെങ്കിൽ നമുക്ക് പാൽപ്പായസം മേടിച്ചുകൊണ്ട് പോരാൻ സാധിക്കും. പിന്നേക്ക് വേണമെങ്കിൽ ഇന്ന് തന്നെ ബുക്ക് ചെയ്താൽ കിട്ടത്തില്ല. ഇന്നേക്ക് വേണമെങ്കിൽ ഇന്നലെയോ അല്ലെങ്കിൽ ഇതിന് മുൻപുള്ള ദിവസങ്ങളിലോ ബുക്ക് ചെയ്താലേ നമുക്ക് കിട്ടത്തുള്ളൂ. കാരണം അത്രയ്ക്കും തിരക്കാണിവിടെ. ഭഗവാന്റെ ആ ഒരു കുളം, ആ പരിസരമൊക്കെ എന്ത് എന്ത് നന്നായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. നല്ല വൃത്തിയുണ്ട് ശരിക്കും പറഞ്ഞാൽ.